കാന്താരിച്ചീനി എന്ന പേരിൽ അറിയപ്പെടുന്ന സസ്യത്തെയാണ് പരിചയപ്പെടുത്തുന്നത്. ജന്മദേശം അമേരിക്കയാണ്. മുളക് വർഗത്തിൽപ്പെട്ട ഒരു ചെറിയ ചെടിയാണ്. ഒരു മീറ്റർ വരെ ഉയരത്തിൽ വളരുന്ന സസ്യമാണ്. വടക്കൻ കേരളത്തിൽ ചീനിമുളക് എന്നും അറിയപ്പെടുന്നു. കാന്താരി പൂത്തു തുടങ്ങിയാൽ എപ്പോഴും വിളവ് തരും. ഒരു ചെടിക്ക് നാല് മുതൽ ആറ് വർഷം വരെ ആയുസ്സുണ്ടാവും. ഔഷധയോഗ്യ ഭാഗം സമൂലം. രാസാദി ഗുണങ്ങൾ: രസം കടു, ഗുണം ലഘു തീക്ഷ്ണം, വീര്യം ഉഷ്ണം, വിഭാഗം കടു. ഔഷധോപയോഗങ്ങൾ: അടി ഇടി തുടങ്ങിയ ഉള്ളിലുണ്ടാകുന്ന ചതവുകൾക്ക് കാന്താരിച്ചീനി സമൂലം വെള്ളത്തിൽ അരച്ച് ചെന്നിനായകവും ചേർത്ത് കലക്കി സേവിക്കുന്നത് ഫലപ്രദമാണ്. വീഴ്ചയിലുണ്ടാകുന്ന ചതവിന് കാന്താരിച്ചീനി സമൂലം അരച്ച് ചാരായത്തിൽ കുടിക്കുന്നതും ഗുണകരമാണ്. കാന്താരിച്ചീനിയുടെ ഇലയും മൂക്കാത്ത പിഞ്ചുമുളകും തോരൻ വെച്ച് കഴിക്കുന്നത് Colastrol, പൊണ്ണത്തടി, ഹൃദ്രോഗം എന്നിവയ്ക്ക് നല്ലതാണ്. വിറ്റാമിനുകളായ എ, സി, ഇ എന്നിവയും അയൺ, പൊട്ടാസ്യം, ഫോസ്ഫറസ് തുടങ്ങിയ മൂലകങ്ങളും ധാരാളം അടങ്ങിയിരിക്കുന്നു. പാർശ്വഫലങ്ങൾ: അമിതോപയോഗം ത്വക്കിൽ പുകച്ചിലും ചൊറിച്ചിലും പെട്ടെന്നുള്ള അമിത വിയർപ്പിനും കാരണമാവുന്നു. കണ്ണു നിറഞ്ഞൊഴുകൽ, മൂക്കൊലിപ്പ്, വായിൽ പുകച്ചിൽ, വയറിൽ നെഞ്ചരിച്ചിലും പുകച്ചിലും ഉണ്ടാക്കുന്നതാണ്. വൃക്ക രോഗികളും കരൾ രോഗികളും ഉപയോഗിക്കരുത്. അൾസർ ഉള്ളവരും കാന്താരി ഉപയോഗിക്കരുത്. ഗർഭാവസ്ഥയിലുള്ളവരും മുലയൂട്ടുന്ന അമ്മമാരും കാന്താരി അമിതമായി ഉപയോഗിച്ചാൽ കുട്ടികളിൽ ത്വക്ക് രോഗങ്ങൾക്ക് കാരണമാവും. രണ്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾ കാന്താരി മുളക് ഉപയോഗിക്കരുത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് മുന്നോട്ടുള്ള വീഡിയോകൾ ചെയ്യാൻ പ്രചോദനമാവുന്നത്. വീഡിയോ കണ്ടതിന് നന്ദി.